താനെന്താടോ ഇതൊന്നും കഴിക്കാതെ ചുമ്മായി ഇരിക്കുന്നത് അതെങ്ങനെയാ പുള്ളിക്കാരൻ ചോറും കറിയും അല്ലേ കഴിച്ച് ശീലിച്ചത് അതെ ആശാനേ ഞാനിപ്പ വരാം ഞാനൊന്ന് മൂത്രമൊഴിച്ച് ഇപ്പ തന്നെ വരാം ജസ്റ്റ് ഫോർ എ മിനിറ്റ് അടിയവനെ അടിയവനെ എന്റെ കോഴികളെ മോഷ്ടിച്ച് തിന്ന് സുഖിച്ച് ജീവിക്കുക അടിയളിക്കളോ അയ്യോ കളക്കടിക്കല്ലേ അടിക്കണം ഓ ഏതായാലും ആശാന്റെ കാര്യം കഷ്ടം തന്നെ ഇനി ആ കുറുക്കണ എന്റെ കൈ കിട്ടട്ടെ അവനെ ഞാൻ കാണിച്ചു തീർന്നെന്ന് തോന്നുന്നു അയ്യോ എന്താ ഞാനീ കാണുന്നേ എന്താ ഇവിടെ ഉണ്ടായേ പറ ആരാ ചെയ്തത് അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വിടില്ല പറ ആശാനെ ആരാ ഇത് ചെയ്തത് തവിടേക്ക് പോയതായിരുന്നടോ തനിക്കുള്ളത് കൂടി എനിക്ക് കിട്ടി അയ്യോ എനിക്കാ മേലെ ആശാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഈ കുക്കഡൂസ് ഇവിടെയുള്ളപ്പോൾ ആശാൻ പട്ടിണി കിടന്ന് ചാവില്ല ഐ ആം ഗ്യാരണ്ടി ഷുവർ ഓക്കെ അത് ശരിയാ അടി എത്രയും കൊള്ളാം പക്ഷേ പട്ടിണി കിടക്കാൻ എന്നെ കൊണ്ടാവില്ലേ ആ കണ്ടില്ലേ ഡുവിന്റെ കാലൊടിഞ്ഞു എന്റെ സ്ഥിതിയാണെങ്കിൽ എന്റെ ഏതൊക്കെ ബോൾട്ടുകൾ തെറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല അത്രയ്ക്കുമേലേ ഈ ദുഷ്ടന്മാരുടെ കൂടെ കൂടിയതിൽ പിന്നെ എന്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നാ തോന്നുന്നത് ഒന്നും വേണ്ടില്ലായിരുന്നു ചതിയന്മാരുടെ കൂടെ നടക്കുന്നത് തന്നെ ആപത്താ ഇനിയിപ്പോ എങ്ങനെയാ ഈ ശരീരം വെച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക അമ്മേ എനിക്ക് വയ്യ ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ അത് മതി ആശാനെ ഡംമ്പു നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആശാൻ എലികളെയും എനിക്ക് കോഴികളെയും പിടിക്കാനുള്ള കെണിസൂത്രം ഞാനൊപ്പിച്ചു തരാം കെണിസൂത്രമോ സൂത്രം അതെ കെണിസൂത്രം തന്നെ നിങ്ങളെ തല്ലിച്ചതച്ച ആൻഡിയേട്ടന്റെ മകൻ അപ്പുവില്ലേ ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരാൻ പറയുന്നു എന്റെ സൂത്രം എങ്ങനെയുണ്ട് ആശാനെ അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡമ്പു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം മനസ്സിലായില്ലേ മനസ്സിലായില്ല അവനെയൊന്ന് പേടിപ്പിക്കണമെന്ന് എന്താ ഡംപു ശരി ഐഡിയ ചേഞ്ച് ലൈഫ് ജൽദി ജൽദി അതെ അതിന് അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും കാം ബഹുത്തും മുഷ്കിൽ ഹേ നോ പ്രോബ്ലം ആശാൻ നോ പ്രോബ്ലം എത്രയും പെട്ടെന്ന് ജൽദി ജൽദി ഞാൻ അവനെ ഇവിടെ എത്തിക്കും ഞാനാരാ മോൻ ഓക്കേ ഡോൺ വറി ബി ഹാപ്പി അപ്പൂ അപ്പു അപ്പു ഒന്ന് നിന്നേ എനിക്ക് വീട്ടിൽ പോണം അമ്മ നിൽപ്പുണ്ടാവും അങ്ങനെ അങ്ങ് ധൃതി കൂട്ടാതെ അപ്പൂ ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ എന്താണത് അതെ കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട് അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും എന്താ അതെയോ എന്നേ വാ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം അന്നാര കണ്ണാവാ ഓഹോ വാ എവിടെയാ യന്ത്രം കിടക്കുന്നത് യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയൂ അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെ എലിക്കണി ഞാൻ പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞാൻ ഉണ്ടാക്കിക്കോളാം ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ പ്ലാനൊന്ന് തയ്യാറാക്കിക്കോളൂ കമ്പ്യൂട്ടർ ക്യാമറ സ്വിച്ചുകൾ കുറെ വയറുകൾ ഹമ്പട ഇവന്മാര് ഭയങ്കരം തന്നെ വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും മരുന്നോ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു അയ്യോ അപ്പോ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരെ ഭരിക്കുന്നത് ഡമ്പു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്ന ഞാൻ കരുതിയത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ് അവർ ഡമ്പുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനു മുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് രക്ഷപ്പെടണം പോയിക്കോളൂ ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ൊരുമിച്ച് രക്ഷപ്പെടാം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാ കുടൂസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളും ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോയെന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസാ ജൽദി ജൽദി അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കണിയും ഒരു കുറുക്കൻ ഉണ്ടാക്കിയാൽ എന്താ എന്നിട്ട് ആശാനേയും കുക്കുഡൂസനെയും അതിൽ കൊടുക്കണം തന്നെ പണി തുടങ്ങാം അങ്ങനെ കെണി റെഡിയായി അമ്പടാ ആശാൻ ഫോൺ മറന്നേക്ക് പോയിരിക്കുന്നു ഹലോ അച്ഛനല്ലേ ഇത് അപ്പു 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 നീ എവിടെയാ എവിടെന്നാ വിളിക്കുന്നേ നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ ആ ശരി മോനെ െ അപ്പൊ കാണോ ഡാഡി മമ്മിയും നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അതാ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം എല്ലാം റെഡിയല്ലേ അവർ വരുന്നുണ്ട് ഞങ്ങൾ റെഡി വറി വറി ബി ബി ഹാപ്പി ഹാപ്പി അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനേ അതെ അതെ നമുക്കിനി പേടിക്കാനേ പേടിക്കാനേയില്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂർക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കിണി ദുഷ്ടന്മാർ யோ பத்திக்கலயோ பீஷிப்படுத்தே

എങ്ങോട്ടെങ്കിലും ഓടി പോയിക്കോളാവേ അയ്യോ എൻ്റെ കാല് കുടിക്കേ എന്റെ കാല് കുടിക്കി പോയേ എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം അത് നടപ്പിലാന്ന് നടപ്പില്ലേ ഇനി ഈ നിങ്ങളെ കൊല്ലും കെണി ചതിയന്മാർക്കും വഞ്ചകന്മാർക്കും പറ്റിയൊരു പാഠം നമ്മൾ കൊടുത്തു ചതിയന്മാരെയും വഞ്ചകരെയും തിരിച്ചറിയാൻ ഒരു പക്ഷേ അല്പം സമയമെടുക്കും ഏതായാലും ചതിക്കുന്നവനും വഞ്ചകനും അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കിവയ്ക്കും അപ്പൂ ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം ഞാൻ ഇന്നു മുതൽ അപ്പുവിന്റെ ചങ്ങാതിയാണ് നമുക്ക് കൂട്ടുകാരാകും അല്ലെ അപ്പൂ